സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന മുളകിന്റെയും വെളിച്ചെണ്ണയുടെയും വില കുറച്ചു. മുളക് കിലോയ്ക്ക് 86 രൂപ 10 പൈസയിൽ നിന്ന് 78 രൂപ 75 പൈസയായി കുറച്ചു. വെളിച്ചെണ്ണ സബ്സിഡി ഉൾപ്പെടെ ലിറ്ററിന് 152 രൂപ 25 പൈസ ആക്കിയതിൽ നിന്ന് 142 രൂപ 80 പൈസയാക്കി. 13 ഇനം സബ്സിഡി സാധനങ്ങൾ പൊതുവിപണിയിൽ നിന്നും 35 ശതമാനത്തോളം വിലക്കുറവിൽ ഇനി സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കും. പൊതുവിപണിയിൽ കിലോയ്ക്ക് 146 രൂപയ്ക്ക് കിട്ടുന്ന ചെറുപയർ 92 രൂപയ്ക്ക് സപ്ലൈകോയിൽ ലഭിക്കും. ഉഴുന്നിന് 148 രൂപ 71 പൈസയാണ് പൊതുവിപണിയിൽ. സപ്ലൈകോയിൽ 95 രൂപയ്ക്ക് ഉഴുന്ന് ലഭിക്കും. വൻകടല 69 രൂപയും വൻപയർ 75 രൂപയ്ക്കും തുവരപ്പരിപ്പ് 111 രൂപയ്ക്കും പൊതുവിപണിയിൽ 44 രൂപയ്ക്ക് ലഭിക്കുന്ന 1 കിലോ പഞ്ചസാര 28 രൂപ 35 പൈസയ്ക്കും സപ്ലൈകോയിൽ ലഭിക്കും. കൂടാതെ ജയ, കുറുവ, മട്ട, പച്ചരി എന്നിവയും സബ്സിഡി നിരക്കിലാണ് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നത്. പൊതുവിപണിയിൽ 1219 രൂപയ്ക്ക് വാങ്ങുന്ന 13 ഇനം സാധനങ്ങളാണ് സബ്സിഡി നിരക്കിൽ 769 രൂപയ്ക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്നത്. News bureau, Ponkunnam.